മലയാളത്തിൻ്റെ അഭിമാനമാണ് മമ്മൂക്ക. മമ്മൂക്ക ഇപ്പോൾ അസുഖാവസ്ഥയിലായെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേർ മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരുന്നു. അസുഖമൊക്കെ ഭേദമായി മമ്മൂക്ക തിരിച്ച് വന്നിരിക്കുന്നു. രാജാവായി തന്നെ തിരിച്ചെത്തുമെന്ന് കളങ്കാവൽ എന്ന ചിത്രത്തിൻ്റെ ടീസർ തെളിയിക്കുന്നു. ഒരുപാട് പ്രോജക്റ്റുകൾ മമ്മൂക്കയെ ചുറ്റിപ്പറ്റിയുണ്ട്. മലയാളത്തിൽ എന്നും പരിവർത്തനമുണ്ടാക്കിയ നടനാണ് മമ്മൂക്ക. മലയാളത്തിൽ നിന്ന് ആദ്യമായി ഹിന്ദി കമേഴ്സ്യൽ സിനിമയിൽ, ബോളിവുഡ് കമേഴ്സ്യൽ സിനിമയിൽ പ്രവേശിച്ച നടനാണ്, സൂപ്പർ സ്റ്റാറാണ് മമ്മൂക്ക. ധർത്തി പുത്ര എന്ന ചിത്രം ഇക്ബാൽ ദുറാനി സംവിധാനം ചെയ്ത ധർത്തി പുത്ര, ആ ചിത്രം ഭൂരിഭാഗവും ഷൂട്ട് ചെയ്തത് തിരുവനന്തപുരത്ത് വെച്ചാണ്. കാരണം അതിലെ ജയിൽ രംഗങ്ങളെല്ലാം തിരുവനന്തപുരം സെൻട്രൽ ജയിലാണ്. കാരണം മമ്മൂക്കയ്ക്ക് അന്ന് അത്ര തിരക്കായിരുന്നു. അതുകൊണ്ട് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ച് തന്നെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തു. ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു ധർത്തി പുത്ര. മമ്മൂക്കയുടെ എല്ലാ മാനറിസങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചൊരു ചിത്രം. പക്ഷേ നവാഗത സംവിധായകനായ ദുറാനിക്ക് മമ്മൂട്ടിയുടെ നായക കഥാപാത്രത്തിൻ്റെ സവിശേഷതകൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. മലയാളത്തിൽ മമ്മൂട്ടിക്ക് ക്ലീൻ ഇമേജാണ്. സ്ത്രീകളോട് അധികം ഇഴുകിച്ചേർന്ന് അഭിനയിക്കാറില്ല മമ്മൂക്ക. വളരെ ക്ലീൻ ഇമേജുള്ള ഒരു വ്യക്തിയാണ് മമ്മൂക്ക ജീവിതത്തിലും സിനിമയിലും. ധർത്തിപുത്ര എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ മമ്മൂക്കയ്ക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. ആ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായിക നഗ്മയാണ്. അതിൽ ഒരു ഗാനരംഗത്തിൽ നഗ്മയുടെ പൊക്കിൾച്ചുഴിയിലെ മുന്തിരി ചുണ്ടുകൊണ്ട് ഒപ്പിയെടുക്കേണ്ടി വന്നു മമ്മൂക്കയ്ക്ക്. ഈ രംഗം ഒഴിവാക്കിക്കൂടെ എന്ന് മമ്മൂക്ക സംവിധായകനോട് ചോദിച്ചു അത്രേ. പക്ഷേ സംവിധായകൻ പറഞ്ഞത് ഹിന്ദിയിൽ അതൊക്കെ വേണമെന്നാണ്. ഹിന്ദിയിൽ നിലനിൽക്കണമെങ്കിൽ അതൊക്കെ വേണമെന്നാണ് സംവിധായകൻ പറഞ്ഞത്. അതാണ് അതിൻ്റെ പ്രത്യേകത. സംവിധായകന്റെ ആഗ്രഹപ്രകാരമാണ് മമ്മൂക്ക ആ സീനിൽ അഭിനയിച്ചത്. ഫലമോ ധർത്തിപുത്ര ബോളിവുഡിൽ വലിയ ഫ്ലോപ്പായി മാറി. പക്ഷേ കേരളത്തിൽ അത് താരതമ്യേന നന്നായി കളക്ട് ചെയ്തു. പക്ഷേ കുടുംബ പ്രേക്ഷകർ ആ ചിത്രം കാണാൻ എത്തിയില്ല. മമ്മൂട്ടി ഫാൻസും മമ്മൂട്ടിയുടെ ഹിന്ദി ചിത്രം എന്താണെന്നറിയാനുള്ള യുവാക്കളുടെ ത്വരയുമാണ് ചിത്രത്തിന് കേരളത്തിൽ നല്ല കളക്ഷൻ നേടിക്കൊടുത്തത്. തമിഴിൽ ജയിലർ എന്ന പേരിൽ ധർത്തിപുത്ര റിലീസ് ചെയ്തു. തമിഴിലും അത്യാവശ്യം കളക്ട് ചെയ്തു ധർത്തിപുത്ര. പക്ഷെ ബോളിവുഡിൽ മമ്മൂക്കയെ സ്വീകരിച്ചില്ല.
ബോളിവുഡ് പ്രേക്ഷകർ. കാരണം ബോളിവുഡ് പ്രേക്ഷകർക്ക് അന്ന് ആവശ്യം മറ്റ് ചോക്ലേറ്റ് നടന്മാരെയായിരുന്നു. മമ്മൂക്കയെ പോലെ റഫായി സംസാരിക്കുന്ന ഒരു നടനെയൊന്നും ആയിരുന്നില്ല അന്നത്തെ ബോളിവുഡ് ട്രെൻഡിന് ആവശ്യം. പക്ഷേ ബോളിവുഡിലുടനീളം മമ്മൂക്ക ശ്രദ്ധ നേടി ഈ ചിത്രത്തിലൂടെ. കാരണം വലിയ പബ്ലിസിറ്റിയാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. വലിയ വലിയ ഹൈപ്പിലാണ് ചിത്രം ബോളിവുഡിൽ റിലീസ് ചെയ്തത്. ഋഷി കപൂറും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മമ്മൂക്കയുടെ ഹിന്ദി ഡയലോഗുകൾ ആയിരുന്നു. ഹിന്ദി ഡയലോഗുകൾ വളരെ പെർഫെക്റ്റായി മമ്മൂക്ക പറഞ്ഞു. പക്ഷേ അതൊന്നും ബോളിവുഡുകാർക്ക് സ്വീകാര്യമായില്ല. അവർക്ക് മീശയില്ലാത്ത സുന്ദരക്കുട്ടന്മാരെയായിരുന്നു അന്ന് പഥ്യം. നാനാ പടേക്കറുടെ ചിത്രങ്ങൾ പോലും പൊളിഞ്ഞുകൊണ്ടിരുന്ന കാലത്താണ് ധർത്തിപുത്ര കയറി റിലീസ് ചെയ്തത്. എന്തായാലും ഇപ്പോഴും ധർത്തിപുത്ര കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മമ്മൂക്ക ചിത്രമാണ്. കണ്ടിട്ടില്ലാത്ത Cinema Kerala പ്രേക്ഷകർ ആ ചിത്രമൊന്ന് കണ്ടു നോക്കണം. മമ്മൂക്ക ആ ചിത്രത്തിന് വേണ്ടി തൻ്റെ വ്രതങ്ങളെല്ലാം മാറ്റിവെച്ചു. പ്രത്യേകിച്ചും സിനിമയിൽ അഭിനയിക്കുമ്പോൾ ചില ശീലങ്ങൾ മമ്മൂക്കയ്ക്ക് ഉണ്ടായിരുന്നു. നായികമാരുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കില്ല, നായിക സെക്സ് വേഷമണിഞ്ഞാൽ അല്ലെങ്കിൽ ശരീരം കാണിക്കുന്ന വേഷമണിഞ്ഞാൽ അഭിനയിക്കില്ല എന്നൊക്കെയുള്ള കടുംപിടുത്തങ്ങൾ മലയാളത്തിൽ മമ്മൂക്കയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഹിന്ദിയിലെത്തിയപ്പോൾ ഈ കടുംപിടുത്തങ്ങളൊക്കെ മമ്മൂക്കയ്ക്ക് മാറ്റിവെക്കേണ്ടി വന്നു. ഇത് മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ഒരു ചരിത്രം, ഒരു രസകരമായ ചരിത്രം. ഇങ്ങനെയുള്ള രസകരമായ ചരിത്രങ്ങൾ ആരെയും വേദനിപ്പിക്കാനോ ആരെയും നോവിക്കാനോ അല്ല Cinema Kerala പറയുന്നത്. ഇത്തരം രസകരമായ മുഹൂർത്തങ്ങളും ഉണ്ട് മലയാള സിനിമയിൽ എന്നറിയിക്കാൻ വേണ്ടി മാത്രമാണ്.